കോട്ടയം കോടിമതയിൽ അന്തർ സംസ്ഥാന ബസ് ഡ്രൈവറെ യാത്രക്കാർ മർദ്ദിച്ച സംഭവത്തിൽ നാല് പേർ അറസ്റ്റിലായിരിക്കുന്നു. കോട്ടയം, ആലപ്പുഴ, കൊല്ലം സ്വദേശികളാണ് അറസ്റ്റിലായത്. സമയത്തെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു മർദ്ദനത്തിൽ കലാശിച്ചത്.
ചങ്ങനാശ്ശേരി തോട്ടേക്കാട് സ്വദേശികളായ മനു മോഹൻ, അഖിൽ കെ രവി, കൊല്ലം ചടയമംഗലം സ്വദേശി അനന്തു കൃഷ്ണൻ, ആലപ്പുഴ കുന്നുമ സ്വദേശി സഞ്ജു എസ് എന്നിവരെയാണ് കോട്ടയം വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ടയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന അന്തർ സംസ്ഥാന സ്വകാര്യ ബസ് ഡ്രൈവറാണ് ഈ കഴിഞ്ഞ ഏഴാം തീയതി മർദ്ദനത്തിനിരയായത്. ചിങ്ങവനത്ത് നിന്നും കോടിമതിയിൽ നിന്നുമായി രണ്ട് യുവാക്കൾ ഓൺലൈനായി സീറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഗതാഗത കുരുക്ക് മൂലം ചിങ്ങവനത്ത് ബസ് വൈകിയെത്തിയിട്ടും യാത്രക്കാർ എത്തിയിരുന്നില്ല. ഇതിനെ തുടർന്ന് അടുത്ത സ്റ്റോപ്പായ കോടിമതിയിലെത്താൻ യാത്രക്കാരോട് ഡ്രൈവർ നിർദ്ദേശിക്കുകയായിരുന്നു. ഇവർ വരുന്നതിന് മുൻപ് ബസ് എടുത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനൊടുവിലാണ് ഡ്രൈവറെ അസഭ്യം പറയുകയും മർദ്ദിച്ചതും. ആക്രമണത്തിൽ പരിക്കേറ്റ ഡ്രൈവർ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. Twenty four Kottayam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.